ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയല്ലയോ? അപ്പം ഇത് നമ്മുടെ ഒരു പുതിയ ഒരു കുഞ്ഞു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ ദിവസം നമുക്ക് നല്ല മഴയായിരുന്നു രാത്രിയിൽ. അതുകൊണ്ട് തന്നെ കറണ്ടും ഒന്നും ഇല്ലായിരുന്നു. വോൾ കറണ്ട് വന്നെങ്കിലും പിന്നെ വോൾട്ടേജ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉച്ചയൊക്കെ ആകാറായപ്പോഴത്തേക്കാണ് കറണ്ട് വന്നത്. അപ്പോഴേക്കും എല്ലാം അരച്ചും വേവിച്ചും ഒക്കെ അങ്ങ് വെച്ചു. പിന്നെ ഞാൻ അരിയൊക്കെ ഊറ്റാനുണ്ടായിരുന്നു. അങ്ങനെ അരിയും എല്ലാം ഊറ്റിയെടുത്തു. പിന്നെ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഇത് മീൻ പീര കണക്ക് ആക്കിയതാണ്. ചാള, ചെറിയ ചാള കിട്ടിയപ്പം മീൻ പീര കണക്കാക്കിയതും പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയ്ക്കയും കായും കൂടെ ഇട്ട് നമ്മളൊരു അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഐതൂര് ഈ കുഞ്ഞു മീനൊന്നും കൊടുക്കാക്കത്തില്ല, നല്ല മുള്ള് കാണും. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് അയില എടുത്തങ്ങ് വറുത്തു. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ തലേന്നത്തെ വറുത്തരച്ച് വെച്ച കറി ചൂടാക്കിയതാണ്. അങ്ങനെ ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ഐദൂര് നേരത്തെ ഫുഡൊക്കെ കൊടുത്ത് അവനെ അങ്ങ് റൂമിലിരുന്ന് അവൻ കളിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാനങ്ങ് കഴിക്കാനായിട്ടിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ഫോണൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ടായിരിക്കും കഴിക്കുന്നത്. ഇക്കാക്ക ഉള്ള ദിവസമാണെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നായിരിക്കും കഴിക്കുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിക്കാം. ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ ഒരു ഒരു മാതിരത്തെ ഒരിതാണല്ലേ. പിന്നെ അങ്ങനെ വൈകുന്നേരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇക്ക വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇക്കാക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമായി ആള് വന്നപ്പോഴേക്ക് പിന്നെ ചോറൊക്കെ വിളമ്പി കൊടുത്ത് നമ്മൾ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന്. പിന്നെ അതിന് ശേഷം നമുക്ക് കടയിലോട്ട് പോകണമായിരുന്നു. മെയിനായിട്ട് നമുക്ക് റേഷൻ സാധനങ്ങൾ വാങ്ങാനായിട്ട് പോകണമായിരുന്നു. നമ്മളാണെങ്കിൽ എല്ലാ മാസവും ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കാണ് കേട്ടോ റേഷൻ കടയിൽ പോകുന്നത്. ചിലപ്പം ഈ അരിയൊക്കെ ഒന്നും കാണത്തില്ല. ചില മാസങ്ങളിൽ പോകുമ്പം മറ്റേ വെള്ള അരിയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ ഇത്തവണ ഇച്ചിരി നേരത്തെ പോവാന്ന് കരുതി അങ്ങനെ ഞാൻ അരി വാങ്ങാനുള്ള കവറും കാർഡും എല്ലാം എടുത്ത് ഞങ്ങളങ്ങനെ റേഷൻ കടയിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ഈ മെയിനായിട്ട് റേഷൻ കടയിൽ പോകുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് കിട്ടുന്ന റോസരി ഉണ്ടല്ലോ, അത് വാങ്ങിക്കാനാണ്. ഞാൻ കൂടുതലും പച്ചരിയെക്കാട്ടി കൂടുതലും അതാണ് വാങ്ങിക്കാറ്. അതാകുമ്പോൾ ഇവിടെ അതാണ് ഇഷ്ടം, നമ്മൾ ചോറ് വെക്കാനെല്ലാം അതാണ് ഇഷ്ടം. അങ്ങനെ ദാണ്ടേ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ റേഷൻ കടയിലോട്ട് വന്നു. അങ്ങനെ പിന്നെ ദാണ്ടേ അവിടുന്ന് സാധനങ്ങളൊക്കെ ഓരോന്ന് ചോദിക്കാണ്. അങ്ങനെ റോസരി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം. ചില മാസം നമുക്കിത് കിട്ടാറില്ല. അങ്ങനെ അരിയും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇക്ക നേരത്തെ പറഞ്ഞായിരുന്നു ഇക്കാടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ടൊന്ന് പോണമായിരുന്നു. അത് കുറച്ചപ്പുറം തന്നെ. അങ്ങനെ അങ്ങോ അങ്ങനെ ദാണ്ട് ഇതാണ് കേട്ടോ വീട്. അങ്ങനെ അവരെ വീട്ടിൽ വന്ന് അവിടെ ഇത്ത ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ ഫ്രൂട്ട്സ് കടയിലോട്ട് വന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ വാങ്ങിച്ചതെന്ന് വെച്ചാൽ രണ്ട് ഡയറി മിൽക്ക് എടുത്തു, ഐതുക്കുട്ടന് കൊടുക്കാനായിട്ട് ഡയറി മിൽക്ക് എടുത്തു. ഞാൻ സാധാരണ ഐതുവിന് ഇങ്ങനെ ചോക്ലേറ്റും കാര്യങ്ങളും ഒന്നും കൊടുക്കാറില്ല. പിന്നെ കുറേ നാളായി കൊടുത്തിട്ട് അങ്ങനെ രണ്ടെണ്ണം എടുത്തതാണ് കേട്ടോ. അല്ലെങ്കിലും ആള് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ചോദിക്കും, എന്തോ വാങ്ങിച്ചെന്തോ വാങ്ങിച്ചു ഉമ്മീ വാപ്പീന്ന് കിടന്ന് ചോദിക്കും. അങ്ങനെ താണ്ടേ അവൻ കണ്ണടച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ താണ്ടേ മിഠായിയൊക്കെ കൊണ്ട് ചെന്ന് കയ്യിൽ വെച്ച് കൊടുത്ത് അങ്ങനെ അത് എടുത്തോണ്ട് ഒറ്റ ഓട്ടമാണ്. അങ്ങനെ പിന്നെ നോക്കിയിട്ട് ആ കൊള്ളാം അമ്മീ സൂപ്പറാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞു ലോങ് വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരും ഇനി പുതുതായി കാണുന്ന കൂട്ടുകാരും എല്ലാവരും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Tata, bye, see you.